കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാവാൻ സാധ്യതയുള്ളൊരു വീഡിയോ ആണ്. ഒരു അടിപൊളി വാഹനമാണ്, ഒരു രാജകീയ സ്റ്റൈലിലൊക്കെ യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു കിടുക്കാച്ചി വാഹനമാണ്. അപ്പോൾ ഏത് വാഹനമാണ് എന്നുള്ളതാണ് ഇനി പറയാൻ പോകുന്നത് കേട്ടോ. കൂട്ടുകാരെ, ഒരു പ്രൈവറ്റ് ഓട്ടോറിക്ഷ തപ്പി നടക്കുന്നവരാണ് നിങ്ങളെങ്കിൽ അതെ ഒരു കിടുക്കാച്ചി വണ്ടി വന്നിട്ടുണ്ടാ. കിടുക്കാച്ചി എന്ന് വെറുതെ പറയുന്നില്ല, നിങ്ങൾക്ക് പിന്നെ ഫ്രണ്ടൊക്കെ കാണുമ്പോൾ തോന്നണില്ലേ? ഇല്ലെങ്കിൽ ഞാൻ അതിൻ്റെ ഉൾഭാഗം കാണിക്കുമ്പോൾ തീർച്ചയായും നിങ്ങൾ കിടുക്കാച്ചി എന്ന് പറയും. അതാണ് നമ്മുടെ ഈ വണ്ടിയുടെ ഒരു സെറ്റപ്പ്. വണ്ടിയെ പറ്റി കൂടുതൽ പൊക്കി പറയുന്നതിന് മുന്നേ നമ്മൾ മുന്നേ ഇതേപോലെ തന്നെ ഒരു ആൽഫ പ്രൈവറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല എൻക്വയറി ആയിരുന്നു, വളരെ പെട്ടെന്ന് തന്നെ വിറ്റുപോയി. അപ്പോൾ ഒരുപാട് പേര് മെസ്സേജ് ചോദിച്ചിട്ടുണ്ടായിരുന്നു ആൽഫ അല്ലെങ്കിൽ ആപ്പ ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് അന്വേഷിച്ചിട്ടാണ് ഈ വണ്ടി കിട്ടിയത് തന്നെ. നമുക്ക് വീടുകളിലുള്ള വണ്ടീനെ കിട്ടണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇത്ര ഡിലേ ആയത്. ഓക്കെ, അപ്പോൾ വണ്ടിയുടെ വിശേഷങ്ങൾ പറയാം. ദേ 2011 മോഡൽ വണ്ടിയാണ് കേട്ടോ. ഇനി വണ്ടിയുടെ ഫ്രണ്ടിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ളത് ആദ്യം കാണാതെ കിടുക്കാച്ചി ഹോണും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഫ്രണ്ട് ലുക്ക് തന്നെ നോക്കുക, രണ്ട് മിറർ കാര്യങ്ങളൊക്കെ നന്നായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ സീറ്റിൻ്റെ അവിടേക്ക് നോക്കിയോട്ടാ, സ്റ്റീലിൻ്റെ വർക്കൊക്കെ ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. നല്ല സ്റ്റൈലൻ സീറ്റാണ്. നിങ്ങൾ ഇൻറ്റീരിയർ വർക്കൊക്കെ നോക്കിയോട്ടോ വണ്ടിയുടെ. ഓട്ടോറിക്ഷ സ്നേഹിക്കുന്നവർക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാവും എങ്ങനെയാണ് ഈ വണ്ടി കൊണ്ട് നടന്നിട്ടുണ്ടാവുക എന്നുള്ളത്. വീട്ടിലത്തെ ആവശ്യത്തിനായിട്ട് ഇരിക്കുന്ന ഒരു വാഹനമാണ്. ഇപ്പോൾ അതിൻ്റെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞു. അതുകൊണ്ട് വേറൊരു കാറിലേക്ക് മാറുന്നതിൻ്റെ ഭാഗമായിട്ടാണ്, കഴുകാത്തത് കൊണ്ടാണ്, അല്ലാണ്ട് തുരുമ്പ് കാര്യങ്ങളൊന്നും അല്ല ഇൻറ്റീരിയറിൽ ഈ കാണുന്നത്. ഇനി ബാക്കിലേക്ക് വരികയാണെങ്കിൽ വേണ്ട, കിടുക്കാച്ചി ഹാൻഡ് റെസ്റ്റൊക്കെ ഉള്ള സീറ്റാണ്. ഓട്ടോറിക്ഷയുടെ സീറ്റൊന്നുമല്ല, കാറിൻ്റെ ലെവലിലേക്കാണ് ബാക്ക് സീറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത്രയും നല്ല വൃത്തിയുള്ളൊരു വണ്ടി, നല്ല സൂപ്പറായിട്ട് സീറ്റൊക്കെ സെറ്റായിരിക്കുക. രണ്ടാൾക്കോ മൂന്നാൾക്കൊക്കെ ഇരിക്കാം. അങ്ങനെയാണ് ഇതിൻ്റെ സാധനങ്ങളൊക്കെ. ഈ വണ്ടിയുടെ ഫ്രണ്ട് വന്നിട്ടുണ്ടോ. ഇനി വണ്ടിയുടെ ഫ്രണ്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ മൊത്തം സ്റ്റീലിൻ്റെ ഗ്രില്ലാണ് ഈ ഫ്രണ്ടിൽ ഇരിക്കുന്നത് കേട്ടോ. സ്റ്റീലിൻ്റെ ഗ്രില്ലാണ് വെച്ചിട്ടുള്ളത്. ഈ സൈഡൊക്കെ നോക്കുകയാണെങ്കിൽ ഫുള്ള് കവേർഡായിട്ട് നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. മാറ്റി മാറ്റി നോക്കുവാണെങ്കിൽ ഇതിനെക്കുറിച്ച് പറയാനാണ് അടുത്തൊരു കാര്യം വന്നത്. ഞാൻ ഈ പെട്ടിയുണ്ടല്ലോ, ഇവിടുന്ന് ബാക്ക് പെട്ടി പുത്തൻ പെട്ടി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാലോ ഈ വണ്ടിക്ക് എന്തോരം വാല്യൂ ഉണ്ടാവുമെന്ന്. അമ്മാതിരി നോക്കിയാണ് ഒരു വണ്ടി. ടയർ കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ ബാക്കിൽ ഇവിടെ വലിയ കാര്യമായിട്ടൊന്നും ഇല്ല. ബാക്കി ചെറുതായിട്ട് വീണ്ടും റിസോൾവ് ചെയ്യേണ്ടി വരും. ഇവിടെ ഒരു 10-30% അങ്ങനെ ഉണ്ടാവുമായിരിക്കും. ഫ്രണ്ട് ടയർ പറയണ്ട, പുത്തൻ ടയറാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് വണ്ടീനെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ട് ഉണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇനി ഈ സൈഡിൽ നിന്നുള്ള ലുക്ക് നോക്ക്, നല്ല കിടുക്കാഴ്ചയായിട്ട് തന്നെ ഇരിക്കുന്നില്ലേ? നല്ല വൃത്തിയുള്ള വണ്ടി, നല്ല നല്ല ആവശ്യങ്ങൾ, അതായത് നിങ്ങളുടെ വീട്ടിലെ അത്യാവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ ഒരു നല്ല വണ്ടിയാണ് നോക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഇത് ഉപകാരത്തിൽ പെടും. Thrissur ജില്ലയിൽ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് വണ്ടി ഇരിക്കുന്നത്. 2011 മോഡലാണ്. 2025 അടുത്ത ടെസ്റ്റ് റീടെസ്റ്റ് വരുന്നത്. അതുപോലെ തന്നെ ഇൻഷുറൻസ് പൊല്യൂഷനൊക്കെ ടെസ്റ്റിനോടനുബന്ധിച്ചാണ് വരുന്ന നിലവിൽ സംഗതി ഉണ്ട്. ഇനി ഫ്രണ്ടിൽ പണിതിട്ടുള്ളതാണ്, കോൺസെപ്റ്റൊക്കെ മാറ്റി പണിതിട്ടുള്ള ഒരു വണ്ടിയാണ് ഈ കാണുന്ന വണ്ടി. അപ്പോൾ ഇത്തരം പ്രൈവറ്റ് വാഹനം നോക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വന്ന് കാര്യങ്ങളൊക്കെ നോക്കാം. സെറ്റായിട്ടിരിക്കുന്ന ഒരു വണ്ടിയാണ്.
വില പറയുന്നത് വെറും 85,000 രൂപ മാത്രമാണ് കേട്ടോ. നെഗോഷ്യബിൾ സാധ്യമാണ്. അപ്പോൾ ഒരു പ്രൈവറ്റ് വാഹനം നോക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നൊരു വണ്ടി. 2011 മോഡൽ, 2025 ടെസ്റ്റ് വരുന്നു. ഇൻറ്റീരിയറൊക്കെ നപ്പായിട്ട് പണിതുണ്ട്. ബാക്ക് ബോക്സ് പെട്ടി പുതിയതാണ്. ഫ്രണ്ടിൽ കോൺസെപ്റ്റൊക്കെ മാറ്റി പണിതിട്ടുള്ള ഈ പ്രൈവറ്റ് വാഹനത്തിന് പറയുന്ന വില വെറും 85,000 രൂപ. അതും വില പേശലിന് വിധേയമാണ്. thrissur ജില്ലയിൽ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് വണ്ടി ഇരിക്കുന്നത്. താല്പര്യമുള്ളവർ അത്രയും വേഗം വേഗം വിളിച്ച് വാഹനം സ്വന്തമാക്കി കേട്ടോ. മറ്റൊരു വാഹനത്തിന് കിടക്കാ വിശേഷങ്ങളുമായി വരുന്നവർ എല്ലാ കൂട്ടുകാരോടും ബൈ.